ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണേ. എന്താന്നോ, ഇന്നെൻ്റെ മോളുടെ ബർത്ത്ഡേയാണ്. അല്ല, അവളവിടെയാണ്. ഞാനെന്നാൽ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അടപ്രഥമൻ അടയില്ലേ, അത് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അത് ചുമ്മാ വറുത്തിട്ട് ചുമ്മാ ഒരു ശകലം പായസം പെട്ടെന്നുണ്ടാക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കുക കേട്ടോ. ഒരു മുഴുത്ത തേങ്ങ ചിരണ്ടുക. ആ തേങ്ങയ്ക്കകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. അത് പിഴിഞ്ഞെടുക്കുക. ഒരു തേങ്ങാപ്പാൽ മതി കേട്ടോ, ഒരുപാട് തേങ്ങാപ്പാലൊന്നും വേണ്ട. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര എടുത്തിട്ട് ഉരുക്കിയെടുക്കുക. ഫ്രിഡ്ജിൽ ശകലം ശർക്കര ഇരിപ്പുണ്ടായിരുന്നു. ഒരു സാധനം ഞാൻ വാങ്ങിയില്ലെന്ന് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല. അമ്മയും അനിയത്തിയും കിടന്നോ ഉറങ്ങുക. എനിക്കാണെങ്കിൽ സൗണ്ട് ഇല്ല. ഇച്ചിരി നെയ്യ് വെച്ചങ്ങ് ഒരു മഞ്ഞ കളറാണ് വരെ. ഇരുന്ന് വച്ചേക്കണ്ടതില്ല. അത് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതിയേ. നെയ്യ് ഒഴിച്ചേക്കണോണ്ട് അടിയിൽ പിടിക്കില്ല. തീ കൂട്ടി വയ്ക്കുക. ഒരു രണ്ടോ മൂന്നോ വിസിൽ. ദേ അടുത്ത പരിപാടി, ശർക്കരയിൽ നിറച്ച് കറുത്ത കളറുണ്ട്, അരിച്ചെടുത്താൽ മതി.
അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അതിനകത്തെ കഷ്ണം കിടപ്പുണ്ട്. അടുത്ത പരിപാടിയുണ്ട്. തേങ്ങ ഉണ്ടോ, മിക്സിയിലിട്ടിട്ട് വെള്ളമൊഴിച്ച് അരച്ച് വെച്ച് നമുക്കിനി അത് പിഴിഞ്ഞെടുക്കാം. നല്ല പച്ച തേങ്ങയാണേ. ഞാൻ രാവിലെ പൊതിച്ചെടുത്ത തേങ്ങ. മോളിച്ചിരി മുമ്പ് വിളിച്ചു. അന്നേരമാണ് ഒരു ജീവൻ വെച്ചത്. വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. ഇത്രയും പോലെ ഇത് മതി. അമ്മയെല്ലാം രാവിലെ അടി തുടച്ചിട്ടേക്കണം. കോഴിക്ക് കൊടുക്കാലോ. വിസിൽ വന്നു, റെഡിയായി.
ആരോടും പറയാണ്ടാണേ. അടച്ചേക്കാം. അന്നേരം തന്നെ കഴുകി വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ആ പണിയും കഴിയും. അവിടെ വെച്ചു. ഇനി ഈ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ നമ്മൾ സേവ് ചെയ്ത് വയ്ക്കുക. ഇതെന്നതാടാ ചെയ്യണേ? ഒച്ചകയുവാണേ അതിനകത്ത് കിടക്കാൻ. ജാനിക്കുട്ടി ഇവിടെ പോയി? ആ, പുറത്തു പോയോ ജാനുവേ? നമ്മുടെ അപ്രഥമൻ, അടപ്രഥമന്റെ അട വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചേക്കണം, ഒഴിക്കാം. അത്ര ശർക്കര മതി, മുഴുവൻ പനി ചേർക്കണ്ട. ഞാനത് ഉരുക്കിയെന്നേ ഉള്ളൂ. ഇനി അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം.
അപ്പുറത്തെ അടുപ്പത്തേക്ക് ഇച്ചിരി നെയ്യ് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കടലയുണ്ടായിരുന്നു. ചിലപ്പോൾ എപ്പോഴും വീട്ടിൽ ഈ സാധനങ്ങളൊന്നും കാണണമെന്നില്ല. എന്താണോ ഉണ്ടായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ആരും അറിഞ്ഞിട്ടില്ല. തീയെടുത്തേക്കാം, ചുമന്ന കളറായി. ഓക്കെ, അതായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇവിടെ ഇതങ്ങ് ഇച്ചിരി കൂടെ ഡ്രൈ ആവണം. പിന്നെ വിട്ട് വന്നു. ഈ പാകം മതി. ഇതിനകത്തേക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. തിളച്ച് വരട്ടെ കേട്ടോ. പായസം തിളച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളം ഒഴിച്ച വെള്ളമല്ലേ, അതുകൊണ്ടാണ് തിളച്ചിട്ട് ഇച്ചിരി കുറുകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ശർക്കര അരിച്ച് ഒഴിച്ചിട്ട് ഞാൻ എൻ്റെ ഇതിലേക്ക് ജീരകവും ഏലക്ക, ആ ഏലക്കയുടെ തൊണ്ടങ്ങ് കളയാം. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങ് പൊടിച്ചാൽ മതി.
ഒരു നുള്ളു ഉപ്പ്. ഇനി എന്നാണ് ലാസ്റ്റ് നമ്മുടെ ഇത് അരമണിക്കൂർ പോലും എടുത്തില്ല കേട്ടോ. ഈ വീട്ടിലുള്ള വേറെ ആരും അറിഞ്ഞിട്ട് പോലുമില്ല ഞാനിവിടെ പായസം ഉണ്ടാക്കി വരും. ഓക്കെ, മോളുടെ പിറന്നാളിന് എല്ലാവർക്കും വരാൻ കുടിക്കാം. ദേ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ്. കുറച്ച് കോരി പാത്രത്തിൽ അടുപ്പിനിട്ട് കൊടുക്കട്ടെ. കുറച്ച് അടുപ്പിലൊഴിക്കണം, അങ്ങനെ കൊതി കിട്ടാതിരിക്കാം. നമുക്ക് പുറത്തേക്ക് കളഞ്ഞിട്ട് വരാം. അങ്ങനെയൊക്കെ എന്തിനാന്ന് ചോദിക്കും, അതൊരു ചുമ്മാ വിശ്വാസം. അമ്മേനെ അനിയത്തിനെ കാണിക്കാം. നമുക്ക് എൻ്റെ സൈഡ് കഴുകട്ടെ. അമ്മേ അമ്മേ അമ്മേ, ഭയങ്കര ഉറക്കമാണ്. ഇവിടെ ഒരാളുണ്ട്, ഉറങ്ങുന്നു.
അതിനൊക്കെ
പായച്ചുണ്ടാക്കി.
പായസോ?
ആ, ഞാൻ പായസം ഉണ്ടാക്കി.
എന്നെ കൊണ്ട് അതാണ് തേങ്ങ അരക്കണ ചേട്ടൻ. എനിക്കുള്ള പായസം അല്ലേ?
വാ,
വരാം.
എല്ലാ ആരെങ്കിലും അഴിഞ്ഞോ? അമ്മ ഞാൻ പായസം ഉണ്ടാക്കി. ഞാൻ കേട്ടായിരുന്നു. ശരി.